വാട്സാപ്പിലെ മെറ്റ എഐ ഫീച്ചർ വിദ്യാർഥികൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. വാട്സാപ്പിൽ മെറ്റ എഐ ഫീച്ചർ വിദ്യാർഥികൾക്ക് ഏറെ പ്രയോജനം ചെയ്യും. വിദ്യാർഥികൾക്ക് പഠനം അനായാസമാക്കാൻ സാധിക്കുന്നതാണ് ഈ ഫീച്ചറുകൾ. വാട്സാപ്പിന്റെ എ ഐ ഫീച്ചറുകൾ എങ്ങനെ പഠനത്തിന് ഉപകരിക്കുമെന്ന് നോക്കാം. ഒന്ന്. ഹോംവർക്ക്. മെറ്റ എഐ ഫീച്ചർ ഉപയോഗിച്ച് വിദ്യാർഥികൾക്ക് എളുപ്പത്തിൽ ഹോംവർക്ക് ചെയ്യുന്നതിനും സ്റ്റഡി മെറ്റീരിയൽ ലഭ്യമാക്കുന്നതിനും സാധിക്കും. രണ്ട്. ട്രാൻസ്ലേഷൻ. വിദ്യാർഥികൾക്ക് വിദേശ ഭാഷകളിലുള്ള വിവരങ്ങൾ ലാഗ്വേജ് ട്രാൻസ്ലേഷനിലൂടെ വിവർത്തനം ചെയ്യാം. മൂന്ന്. ഗവേഷണത്തിന് സഹായം. മെറ്റ എ ഐ ഗവേഷക വിദ്യാർഥികൾക്ക് ഏറെ പ്രയോജനം ചെയ്യും. വിവരങ്ങൾ എളുപ്പത്തിൽ ശേഖരിക്കുന്നതിനും ഗവേഷക വിഷയങ്ങൾ സംഗ്രഹിക്കുന്നതിനും സാധിക്കും. നാല്. പഠന സമയങ്ങൾ ക്രമീകരിക്കുന്നതിന് സഹായിക്കുന്നു. വിദ്യാർഥികൾക്ക് പഠനസമയങ്ങൾ ക്രമീകരിക്കുന്നതിനും ഇവ ഓർമ്മപ്പെടുത്തുന്നതിനും സഹായിക്കും. അഞ്ച്. പരീക്ഷ സഹായി. മുൻവർഷങ്ങളിലെ ചോദ്യ പേപ്പറുകളും പഠനം എളുപ്പമാക്കാനുള്ള മാർഗങ്ങളും മെറ്റ എ ഐ നൽകും. ആറ്. കമ്മ്യൂണിക്കേഷൻ. വിദ്യാർഥികൾക്ക് ഇമെയിൽ അയക്കുന്നതിനും കത്തുകൾ തയ്യാറാക്കുന്നതിനും സഹായിക്കും. ഏഴ്. സംശയ നിവാരണം. അന്വേഷണങ്ങൾക്കും മെറ്റ എ ഐ വേഗത്തിൽ ഉത്തരം നൽകും. വിദ്യാർഥികൾക്ക് ഇതുവഴി സമയം ലാഭിക്കാം.